കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിക്കാനായുള്ള സമയമായിരിക്കുകയാണ്. മികച്ച നടനും നടിയും പുരസ്കാരത്തിന് അർഹരായവർ ആരൊക്കെയാണെന്ന് അറിയുന്നതിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് സിനിമാ പ്രേമികൾ. രണ്ടായിരത്തി പതിനെട്ടിലെ അവാർഡുകൾ ഈ മാസം അവസാനം പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. മികച്ച ചിത്രങ്ങൾക്ക് വേണ്ടിയുള്ള സ്ക്രീനിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിന്റെ പേരിൽ ചില വിവാദങ്ങൾ തലപൊക്കാറുണ്ട്. ഇത്തവണയും അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിലും പ്രശ്നങ്ങളെല്ലാം അവസാനിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. ഇത്തവണ മികച്ച നടന്മാരുടെയും നടിമാരുടെയും പട്ടികയിൽ താരങ്ങൾ ആരൊക്കെയാണെന്ന് പുറത്തു വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ മികച്ച നടൻ ആരാണെന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. കാർബൺ, വരത്തൻ, ഞാൻ പ്രകാശൻ എന്നീ സിനിമകൾക്ക് വേണ്ടി Fahad ഫാസിൽ നോമിനേഷനിലുണ്ട്. ക്യാപ്റ്റൻ, ഞാൻ മേരിക്കുട്ടി എന്നീ സിനിമകൾക്ക് വേണ്ടി ജയസൂര്യ, ജോസഫ് എന്ന ചിത്രത്തിന് വേണ്ടി Joju ജോർജ്, Odiyan കായംകുളം കൊച്ചുണ്ണി എന്ന ചിത്രത്തിനു വേണ്ടി Mohanlal, കമ്മാര സംഭവം എന്ന ചിത്രത്തിനു വേണ്ടി Dileep, കുട്ടൻപിള്ളയുടെ ശിവരാത്രിക്ക് വേണ്ടി സുരാജ് വെഞ്ഞാറമ്മൂട്, കായംകുളം കൊച്ചുണ്ണി എന്ന സിനിമയിൽ Nivin പോളി, മറഡോണ, ഒരു കുപ്രസിദ്ധ പയ്യൻ, തീവണ്ടി, എന്റെ ഉമ്മാന്റെ പേര് എന്നീ ചിത്രങ്ങൾക്കായി Tovino തോമസ് എന്നിവരാണ് മികച്ച നടനായുള്ള നോമിനേഷനിലുള്ളത്. മികച്ച ചിത്രത്തിനും സംവിധായകനുമായുള്ള മത്സരത്തിൽ രാജ്യാന്തര പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയവർ മുതൽ നവാഗതർ വരെയുണ്ട്. ഷാജി എൻ കരുൺ ഓൾ എന്ന സിനിമയ്ക്ക് വേണ്ടി, ടി വി ചന്ദ്രൻ പെങ്ങളില എന്ന സിനിമയ്ക്ക് വേണ്ടി, ജയരാജ് രൗദ്രം എന്ന സിനിമയ്ക്ക് വേണ്ടി, ശ്യാമപ്രസാദ് എ സൺഡേ എന്ന സിനിമയ്ക്ക് വേണ്ടി, സത്യൻ അന്തിക്കാട് ഞാൻ പ്രകാശൻ എന്ന സിനിമയ്ക്ക് വേണ്ടി, മധുബാൽ ഒരു കുപ്രസിദ്ധ പയ്യൻ എന്ന സിനിമയ്ക്ക് വേണ്ടി, അഞ്ജലി മേനോൻ കൂടെ എന്ന സിനിമയ്ക്ക്, സക്കറിയ സുഡാനി ഫ്രം നൈജീരിയ എന്ന സിനിമയ്ക്ക്, എം മോഹനൻ അരവിന്ദിന്റെ അതിഥികൾ എന്ന സിനിമയ്ക്ക്, റോഷൻ ആൻഡ്രൂസ് കായംകുളം കൊച്ചുണ്ണി എന്ന സിനിമയ്ക്ക്, സനൽകുമാർ ശശിധരൻ ചോല എന്ന സിനിമയ്ക്ക്, പ്രിയനന്ദൻ സൈലൻസർ എന്ന സിനിമയ്ക്ക്, ജയൻ ചെറിയാൻ കാ ബോഡി സ്കോപ്സ് എന്ന സിനിമയ്ക്ക്, അമൽ നീരദ് വരത്തൻ, ശ്രീകുമാർ മേനോൻ Odiyan, Dijo Jose Antony Queen, M Padmakumar Joseph, Filini T P Theevandi, Ranjith Shankar ഞാൻ മേരിക്കുട്ടി, ജീൻ മാർക്കോസ് കുട്ടൻപിള്ളയുടെ ശിവരാത്രി തുടങ്ങിയ ചിത്രങ്ങൾ വിവിധ അവാർഡുകൾക്കായി മത്സരരംഗത്തുണ്ട്. നൂറ്റിനാല് സിനിമകളാണ് ഇത്തവണ മത്സരത്തിനുള്ളത്. നൂറ് ഫീച്ചർ ചിത്രങ്ങളും കുട്ടികളുടെ നാല് ചിത്രങ്ങളും ജൂറി മൂന്ന് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് സിനിമ കാണുകയാണ്. ഈ മാസം ഇരുപത്തെട്ടിനോ മാർച്ച് ഒന്നിനോ അവാർഡ് പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് സൂചന. പ്രശസ്ത സംവിധായകൻ കുമാർ സാഹ്നിയാണ് ജൂറിയുടെ അധ്യക്ഷൻ. ഡോക്ടർ പി കെ പോക്കറാണ് രചനാ വിഭാഗം ജൂറി അധ്യക്ഷൻ. സംവിധായകരായ Sherry Govindan, George Kithu, cameraman K G Jayan, sound engineer Mohandas, നിരൂപകനും സംവിധായകനുമായ വിജയകൃഷ്ണൻ, എഡിറ്റർ ബിജു സുകുമാരൻ, സംഗീത സംവിധായകൻ പി ജെ ഇഗ്നേഷ്യസ്, നവ്യ നായർ എന്നിവരാണ് വിവിധ വിഭാഗം ജൂറി അംഗങ്ങൾ.